ഹലോ നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറിയ പണി കിട്ടി. പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ബാക്കിലെ വീലിൽ കാറ്റ് ഭയങ്കര കുറവാണ്. ഇതാ കണ്ടോ, അതായത് ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇത്രയും വരണം. അപ്പം പങ്ക്ചറല്ല, പക്ഷേ കാറ്റ് കുറവാണ്. അപ്പോൾ എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അടുത്തുള്ള പെട്രോൾ പമ്പ് വരെ പോയി കഴിഞ്ഞാൽ കാറ്റടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾക്കും വന്നേക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ടൊരു ടൂള് ഞാൻ മേടിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു മിനി കംപ്രസറാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, അതിന് ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഇതിങ്ങനെ ഫിക്സ് ചെയ്യാം. അതായത് ഈ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഈ ഒരു കണക്ഷൻ ഇങ്ങനെ ഫിക്സ് ചെയ്യാവുന്ന ടൈപ്പാണ്. ഇത് കണ്ടോ, ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു സാധനത്തിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതിനൊരു പവർ ബട്ടൺ ഉണ്ട്. ഈ പവർ ബട്ടൺ ഞെക്കിയിട്ട് ഇത് നമുക്ക് ഓൺ ചെയ്യാം. ഇതിപ്പോൾ ഓൺ ആയിട്ടുണ്ട്, ഡിസ്പ്ലേ ഓണായി നിൽക്കുന്നുണ്ടോ. ശേഷം നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇത് കണ്ടോ, വണ്ടി എന്നുള്ള കാറ്, ഫുട്ബോള്, സൈക്കിള്, ബൈക്ക്, അങ്ങനെ ഓരോന്നോരോന്നായിട്ടുണ്ട്. കാറ് നമുക്ക് തേർട്ടി ഫൈവ് ആണ് നമ്മുടെ, തേർട്ടി സിക്സ് ആണ് നമ്മുടെ ഇത് വരുന്നത്. Thirty six P S I ആണ് നമ്മുടെ പ്രഷർ വരുന്നത്. ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ എന്താ പറയുക, വാൽ ട്യൂബ് എന്നൊക്കെ പറയത്തില്ല നമ്മുടെ നാട്ടിൽ, ബക്കിൾ എന്താണെന്ന് തോന്നുന്നു. അപ്പം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക, ഇതിലേക്ക് കയറ്റി വെക്കുക. ശേഷം ഇത് ശരിക്ക് ക്ലോസ് ചെയ്യുക. ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ദേ ഇവിടെ ഈ സെൻറ്റർ ബട്ടണില്ലേ, നമ്മൾ നേരത്തെ പവർ ഓൺ ചെയ്ത സെയിം ബട്ടൺ, ആ ബട്ടണിൽ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഇതിലാണ് കാറിലാണുള്ളത്. ഇപ്പം നിലവിലുള്ള പ്രഷറാണ് ഈ കാണിക്കുന്നത് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്, അതായത് ഭയങ്കര കുറവാണ്. നമ്മുടെ തേർട്ടി ഫൈവ് വേണ്ട സ്ഥലത്താണ് നമുക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ചുള്ളത്. സോ നമുക്കിത് പ്രസ് ചെയ്ത് കൊടുക്കാം. കംപ്രസർ വർക്ക് ചെയ്യാൻ തുടങ്ങിയേ. ഒറ്റ അടിക്ക് തന്നെ അത് പന്ത്രണ്ടായത് കണ്ടോ. ഇത് നമുക്ക് ഒരല്പസമയം വെയിറ്റ് ചെയ്യണം. എക്സാക്ട് ഞാൻ നിങ്ങളോട് പറയാം എത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ സമയം എട്ട് ഇരുപത്തി നാല്. സോ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഏകദേശം എത്രയായിട്ടുണ്ടെന്ന് നോക്കട്ടെ. തേർട്ടി ഓ ജസ്റ്റ് തീർന്നു കേട്ടോ. തേർട്ടി സിക്സ് പോയിൻറ്റ് ഫൈവ് നമ്മൾ ഇട്ടിരുന്ന പ്രഷർ കേട്ടോ. അപ്പോൾ തേർട്ടി സിക്സ് പോയിൻറ്റ് ഫൈവ് നല്ലതായിട്ട് who ഹീറ്റായിട്ടുണ്ടോ, തൊടാൻ പറ്റത്തില്ല, അത്രയും ഹീറ്റായിട്ടുണ്ട്. തേർട്ടി സിക്സ് പോയിൻറ്റ് ഫൈവ് ആയപ്പോഴത്തേനും നമുക്ക് എടുത്ത സമയം എന്ന് പറയുന്നത് എട്ട് മുപ്പത്തൊന്ന്, അതായത് ഏകദേശം ഏഴ് മിനിറ്റാണ് നമുക്ക് ടൈം എടുത്തത് കേട്ടോ. ഏഴ് മിനിറ്റ് കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആയത്. അതിനുശേഷം എന്താ, ഇത് സാധാരണ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇത് റിമൂവ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഇത് കാണുന്നത് ലൈറ്റാണ്. നമുക്ക് എമർജൻസി സമയത്തൊക്കെ ഉപയോഗിക്കാവുന്ന ടൈപ്പ് ലൈറ്റാണ്. ഇത് കണ്ടോ, ഇത് ടോർച്ചായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, വെളിച്ചം ഭയങ്കര കൂടുതലായതുകൊണ്ട് ടോർച്ചായിട്ട്. അതുപോലെ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സിഗ്നൽ ലൈറ്റായിട്ട് ഉപയോഗിക്കാം ഏതെങ്കിലും അപകട സാഹചര്യത്തിലൊക്കെ. കൊള്ളാമല്ലേ?
അപ്പോൾ ഇതിന് ആക്ച്വലി ഞാൻ കൊടുത്തതെന്ന് പറയുന്നത് നാൽപ്പത് ഷെക്കലേ ആയിട്ടുള്ളൂ. ഇന്ത്യൻ മണി എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ ആ റേഞ്ച് ആയിട്ടുള്ളൂ. തെമൂലാണ് ഞാനിത് മേടിച്ചത്. ഇത് നിങ്ങൾക്ക് ആമസോണിലുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് സൈറ്റുകളിലൊക്കെ ഈ സാധനം അവൈലബിൾ ആണ്. ഇതൊരെണ്ണം കാറിൽ മേടിച്ച് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാര്യം നമ്മൾ ഏതൊരു സിറ്റുവേഷനിലാണ് നമ്മൾ പോയി കുടുങ്ങുക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. നമ്മുടെ നാട്ടിലും കിട്ടും, വലിയ വിലയൊന്നുമില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ മടിക്കും ഇത്. ഓ പഞ്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചർ ഒട്ടിച്ചാൽ പോരെ, അല്ലെ പമ്പി കയറ്റി കാറ്റടിച്ചാൽ പോരെ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കുടുങ്ങി കഴിയുമ്പോൾ ചിലപ്പം ഈ പറഞ്ഞ സാഹചര്യങ്ങളൊന്നും നമുക്ക് അനുകൂലമായിട്ടൊന്നും വരില്ല. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, പ്രൊമോഷൻ നമുക്ക് കമ്പനിയുടെ പേരൊക്കെ പറയണല്ലോ, അതൊന്നും പറയുന്നില്ല. പക്ഷേ എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്, സേവ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഗൾഫിലോ അല്ലെ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയെക്കാട്ടൊക്കെ ഒരുപാട് പ്രൈസ് കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. മേടിച്ചു കൊണ്ടുപോകാം. നാട്ടിൽ വീട്ടിൽ അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ആരാണോ വൈഫോ ആരോ ഒക്കെയാണ് വണ്ടി ഉപയോഗിക്കുന്നത്, അവർക്കൊക്കെ ഒരെണ്ണം മേടിച്ചു കൊടുക്കുക. വളരെ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ, ഇതിന് എത്രമാത്രം ബാറ്ററി ചിലവായത്. നമ്മൾ ഫുൾ ബാറ്ററിയിലായിരുന്നു പ്രവർത്തനം തുടങ്ങിയത്, ഇപ്പോൾ രണ്ട് ഘട്ടം കുറഞ്ഞിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു രണ്ട് ടയറൊക്കെ ഫുൾ അടിക്കാം നമുക്ക് ഒരു ഫുൾ ചാർജ് കൊണ്ട് ഈ കംപ്രസറിൽ, അത്രേ പറ്റത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. Thank you.